Friends, ഇന്നുള്ളത് ഒറ്റപ്പാലം പനമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും അത്യാവശ്യം വലിയൊരു കുളമാണുള്ളത്. ഇതിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10,000-ത്തോളം മത്സ്യങ്ങളിട്ടാണ്. പക്ഷേ അത് കർഷകനറിയാതെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലിട്ടു.
തട്ട് തട്ട്.
അതേപോലെ തന്നെ ഈ കടുത്ത വേനൽക്കാലമാവുന്ന സമയത്ത് വെള്ളം വറ്റിയിട്ടുള്ളൊരു ഇഷ്യൂ കാരണം നമ്മൾ നേരത്തെ മീൻ പിടിക്കാൻ തീരുമാനിച്ചു. അതായത് ഇതിൽ നമുക്ക് നോക്കിയാൽ പറ്റും മീൻ അത്ര വലിയ വലുതായിട്ടില്ല, ഏകദേശം ഒരു അര കിലോൻ്റെ ആവറേജ് ആയിട്ടുള്ളൂ.
വില്ലന്മാരൊക്കെ വരുന്നുള്ളൂ.
4.5 മാസത്തിലാണ് ഇത് പിടിക്കുന്നത്. അപ്പോൾ ഈ കുളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ കൂടെ നിറയെ പുത്തുകളുള്ള ഒരു കുളമാണ്. അപ്പോൾ അതുകൊണ്ട് മീനുകൾ, വരാൽ പോലുള്ള മീനുകൾ ഇഷ്ടം പോലെ പൊത്തിന്റെ ഉള്ളിൽ കയറി കിടക്കുന്നുണ്ട്.
ആ നിന്നെയാണ് മാറ്റി.
അപ്പോൾ വല വീശി കഴിയുമ്പോൾ നമുക്ക് ഫസ്റ്റ് വലയ്ക്ക് തന്നെ ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ വളർച്ച എത്താത്തതുകൊണ്ട് എത്തിയതുമുണ്ട്. അപ്പോൾ നമ്മളിതിനെ മാക്സിമം വളർച്ച എത്തിയത് പിടിച്ചെടുക്കാനാണ് നോക്കുന്നത്. 5-6 വലക്കാരുണ്ട്.
കുറച്ച് എന്തായാലും
അത്യാവശ്യം നല്ല രീതിയിലുള്ള തിലോപ്പിയ അതിൽ പെറ്റി പെരുകിയിട്ടുണ്ട്.
അല്ല, അതൊന്നും
തിലോപ്പിയ ഇവർ കൊടുന്നിട്ടത് തിലോപ്പിയ ഒന്നുമല്ല, വർഷങ്ങളായിട്ട് ഇതിൽ പെറ്റി പെരുകിക്കൊണ്ടിരിക്കുന്ന തിലോപ്പിയാണ്. അപ്പോൾ മാക്സിമം തിലോപ്പിയനെയും അതേപോലെ വരാലിനെയും മറ്റു കുറച്ച് നാടൻ മത്സ്യങ്ങളൊക്കെ പിടിച്ച് കയറ്റി കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത. ഇന്ന് നമ്മൾ അധികം വോയിസ് ഓവർ കൊടുക്കുന്നില്ല. ശരിക്കും ലൈവ് വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ലൈവ് പോലെ തന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് ഡയറക്റ്റ് ഇടുകയാണ്, വോയിസ് ഓവർ അധികം കൊടുക്കുന്നില്ല.
പിന്നെ ഏറെ കുറെ
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതിൽ കൊണ്ടുവന്ന് വെച്ചോണ്ട്
അയ്യോ, ഇതെന്താ?
കമ്പിയാ കമ്പിയാ മാറ്റി.
ഏത്?
അതിന്റെ ചത്തിക്ക് അല്ല, അത് മറ്റേ പോയതാണ്. സിലോപ്പി സിലോപ്പി. ആ, ഇത് അതിൽക്കട്ടെ അതിൽക്കട്ടെ. അപ്പുറത്തൊരു ക്യാമറാമാൻ ഉണ്ട്. പിന്നെ സാമാൻ തൂക്ക് വന്നാ തുളഞ്ഞിട്ട് നിൽക്കൂട്ടോ. പിന്നെ ചിറ്റിങ് ഇതിലേക്ക് കൊണ്ടുവരും.
ഓക്കെ,
ആ, ഒക്കെ ലൈവാ പോണു. മോശേ, ആ മീൻ കൊണ്ടെടുത്തോ. ഒന്ന് പൊടി മാറ്റി കേട്ടോ. ഇതൊക്കെ ആ, നിക്ക നിക്ക, ഞാൻ മാറാം. നേരെ.
നല്ല വലിപ്പമുള്ള
ഏ,
മില്ലിലെ ബ്ലേഡ് പോലെ ഉണ്ട്.
ഇതല്ലേ?
ആ, അധികം വേണ്ട, അധികം വേണ്ട. കൊണ്ടുപോകാൻ പാകത്തിന് കൊണ്ടുപോയാൽ മതി. എന്നാലേ അവര് വേഗം വേഗം വരുള്ളൂ.
നന്ന നൊത്തൊക്കെ പോയത്.
വേഗം വേഗം പോയി പോയിട്ട്.
നന്ന നൊത്തൊക്കെ പോയത്.
ഇവിടെ നിർത്തിക്കൂടെ?
നമ്മള് ആദ്യം കുടിച്ചത്ര മീനുണ്ട്.
ഇല്ലേ? അതാ ഞാൻ പറഞ്ഞത്.
ഫസ്റ്റ് വലയുടെ അത്ര മീനുണ്ട്.
അതിനെ നമ്മൾ ചാടുള്ള ഗ്യാപ്പുകൾക്ക് വല്ലാതെ കിട്ടിയില്ല. അതിനെ സംഭവം.
അപ്പോഴാണ് മീൻ കയറുന്നത്.
ആ ചാടുള്ള ഗ്യാപ്പുകൾ വല്ലാതെ അടിപിടിയും പോയില്ലേ? ഇങ്ങനെ രണ്ടു വലിച്ചു കയറ്റുക. അത് പിന്നെ പ്രശ്നമില്ല. അങ്ങനെ തട്ടി വെച്ച് തട്ടി വെച്ച് വലിയ പരമാവധി കഴിച്ചിലാവേ. സിലോപ്പി ഇവിടുന്ന് മാറിട്ടോ.
ഉണ്ട്.
വീഡിയോക്ക് പോസ്റ്റ് ചെയ്യാണ്.
നമുക്ക് പണി എന്നാ
ഓടിച്ചോ.
ഒന്ന് ഒതുക്കട്ടെ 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 ഒതുക്കട്ടെ. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അവിടെ പൊക്കിക്കോ.
കയ്യോട് നോക്കിക്കോളുണ്ട്.
ഒതുക്കിയോരാണ് എടുക്ക്. ഒതുക്കിയോരെ മേലോട്ട് പരിഹരിക്കാൻ.
വീഡിയോക്ക് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ 50 സിലോപ്പി പറഞ്ഞ ഇപ്പൊ തന്നെ അയക്കണ 150 50 സിലോപ്പി ഉള്ളൂ എന്നോട്.
സിലോപ്പിയുടെ എണ്ണം മറ്റേ കൂട്ടില്ല, കാരണം ഞങ്ങൾ ഇട്ടിട്ടില്ല സിലോപ്പി.
സിലോപ്പി ഫുള്ള് നിറഞ്ഞു.
ഇത്
ഇതിൽ പാറ്റി ഉണ്ടാക്കിയിട്ട് വേണമെന്നാ.
ഇനി എന്താ ചെയ്യാ, മറ്റേ ബ്ലീച്ചിങ് പൗഡർ മറ്റേ പരമാവധി എല്ലാ അംഗങ്ങളും കുളം കഴുകിയതാണിതേ, വലിയ മോട്ടർ കൊടുത്തിട്ടേ.
ഇത് പോവാൻ എന്താ ചെയ്യാ നിഷാദ? ഇത് പോവാ സിലേബി.
സിലോപ്പി പോവാ അടിച്ച് വറ്റിക്കുക, എന്നിട്ട് കുമ്മായ ഇടുക.
ആ അത് കുമ്മായൊക്കെ ചാക്ക് കണക്കിലിടുന്നു ബ്ലീച്ചിങ് പൗഡർ.
അതൊക്കെ ചെയ്തു. 50 കിലോ മറ്റേ ബ്ലീച്ചിങ് പൗഡർ ഇട്ടുക്കണു.
ഫുള്ള് അടിച്ച് വറ്റിച്ച് കോരുക. ഇതിന്റെ ചെറുകണ്ണി വലല്ലേ, അങ്ങോട്ട് കോരണം.
അതൊക്കെ ചെയ്തു.
കോരാതിന് വെള്ളമില്ലാതെ പറമ്പാക്കിന്ന്.
അതിലിട്ടെടുക്കാം, അതിലിട്ടെടുക്കാം.
ഇവിടെ ഇതിന്റെ ഉള്ളിൽ കല്ലില്ലേ, അതിന്റെ ഉള്ളിൽ ചിലപ്പോ വെള്ളം ഉണ്ടാവുമേ.
നീല നല്ലോണം പറ്റട്ടോ.
ഈ മടയിൽ കയറി കിടക്കുകയാണേ.
വടകം മുറിയുണ്ട് കേട്ടോ. അതാ
ഇതോ എന്നടാ
അതുകൊണ്ട് മേലേക്ക് ഇട്ടുള്ളൂ, മേലേക്ക് ഇട്ടുള്ളൂ.
അപ്പുറത്തേക്ക് ഇത് എണ്ണ അധികമായിട്ടേ കടി കൂടിയതാണ്, കടി കൂടിയതാണ്.
ഒരു അരയുടെ മേലേക്കുള്ള മീനിട്ടാ ഇഷ്ടം പോലെ ഉണ്ടാവുന്ന തന്നെ.
ഇതൊക്കെ എടുക്കാല്ലേ സാറേ?
ആകെ ഏത്? ആ 300.
ആ വലിപ്പം.
ആ തന്നെ
തന്നെയാണ് അരയുടെ മുകളിലൊക്കെ
അത് എടുത്തോ, ആ വലിപ്പമുള്ള എടുത്തോ.
എടുത്തെടുത്തെടുത്ത്
ആ ഒഴിവാക്കും.
മുറിവുള്ളൊക്കെ കുളത്തിൽ കിട്ടണ്ട, കറയത്ത് കിട്ടാൻ അത് ചാവുപോയി.
മാനം പൈസ മൂപ്പരെ സിലോപ്പി തിന്നു കേട്ടോ.
ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ കണ്ണന്മാര് വലുതാതിരിക്കാനുള്ള കാരണം അതാണ്.
ഈ വലുതാ 4 മാസമായിട്ടുള്ളൂ. ഇനി എന്ത് വലുതാണ്?
അതല്ലാന്ന് സിലോപ്പി ഉണ്ടെങ്കിൽ തീരെ ഉണ്ടാവില്ലേ. സിലോപ്പി വായും പൊളിച്ചിട്ട് മേലെ നിൽക്കുള്ളേ.
കണ്ണ ഒരുങ്ങി പിടിച്ച് വരുമ്പോൾ സിലോപ്പി ഈറ്റുണ്ടോ?
അല്ല, അതങ്ങനെ തന്നെ ഓല് തുറന്നേക്കലാണ്.
അത് മതി, അത് മതി. ആ ചെറു ഓമലിക്ക
അല്ല, ഇതായില്ലേ
ആ കണ്ണ തിരിച്ചിട്ടല്ലേ ആ പൊടിയൊക്കെ.
പൊടിയൊക്കെ അതിലേക്ക് തന്നെ. നമുക്കൊരു 3 മാസം കഴിഞ്ഞ്.
ഇട്ടോളാൻ പറ.
എങ്ങനെ?
അല്ല, സിലേബി ആൾക്കാരെ വിളിച്ചിട്ടേ.
ആ
വന്ന കണ്ണന്മാരെ എന്തേര്
അല്ല, കണ്ണമാര് ചെറിയ ചെറിയ ഐറ്റംസ് മാറ്റിയിട്ട് വേണമെങ്കിൽ കൊടുത്തോട്ടെ.
ആ ചെറുതാണ് കൊടുത്തോട്ടെ കണ്ണന്മാർ വേണേലേ.
ഇതൊക്കെ ഇതൊക്കെ ഇട്ടോ, ഇതൊക്കെ ഇട്ടോ.
നമുക്ക് ഇപ്പൊ ഇതില് മാറിയാല് അത്യാവശ്യം നല്ല
എടാ,
ഇതവിടെ കയറ്റിട്ടേ.
ഒന്നുകൂടി ഉണ്ട്, ഒന്നുകൂടി ഉണ്ട്.
ആ കയറി
ഒതുങ്ങട്ടെ, ഒരു നിമിഷം.
ഒന്നുണ്ട് ഒതുങ്ങട്ടെ, വണ്ടി എവിടേക്കും പോവില്ല.
കൂടുതലല്ലേ?
നമുക്ക് മണ്ടത്തരം പറ്റി.
ഒതുങ്ങടാ ഒതുങ്ങ. ഇതൊക്കെയുള്ള മുള്ളന്നെ തട്ടിയ കണ്ണന്മാർക്ക് പരിക്കുന്നു.
ആ, അങ്ങനെ തന്നെ മുടി വന്നിരിക്കണതേ. അറക്കുണ്ട് മുടി.
ആ ഈ
നാല് മാറ്റണേ, നിങ്ങൾ അവിടുന്ന് മാറണം.
ആ, ഇതിന്റെ ഓരോ കുത്തി കുത്തിയാ പിന്നെന്താ ഇതിന് കുത്തുവേ.
ചിറച്ചിട്ട് ഇങ്ങനെ നിൽക്കണല്ലേ,
ആ, പിന്നെന്താ?
അവന്റെ മേലെ എന്തെങ്കിലും പരിക്കുണ്ടാവുക കണികൾ.
ആ, ഒരു പരിക്കൂല ഇതിനകത്ത്.
കൊടുക്കാം.
ഇത് പോട്ടെ, ആ വലുത് നോക്കി പെറുക്കിക്കോളി. അതാ അടുത്തേക്ക് വരുന്നുണ്ട് വലുത്, പെറുക്കിക്കോന്ന് പറഞ്ഞിട്ട്.
നിങ്ങൾ വരുന്നുണ്ട് നമ്മളടുത്തേക്ക്, തെരഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾ തെരഞ്ഞു വരുന്നുണ്ട്.
ഇതാ വേണ്ട,
കാല് കാല് നോക്കിക്കോളൂ.
ചേട്ടാ, അവിടെ കോരുവാലുണ്ടോ?
ആ, എവിടെ?
ആ കോരുവാലുണ്ട്.
എന്താ? ആര്? സിലേബി.
ആ ഞാൻ എടുത്തരാം, എടുത്തരാം.
സിലേബി കൊണ്ടേ കൊട്ടിയോ? ഏ ഏ
അല്ല, അതല്ല, അത് അവിടെ ചോദിക്കാം.
ആ ശരി, ചെറുത് പിടിക്കാനാവും.
അത് മതിയോ? ചാക്ക് ഫുള്ളായി. അത് മതി, ആ ചാക്ക് മാറ്റി. പൊന്തൂല പൊന്തൂല.
ആ ആ, രണ്ടാമത് വന്ന സിലേബി.
എന്റെ സണ്ണിയുടെ അടിയാണ് മുട്ടിയത് ഓർമ്മ വരികയാണ്.
ഏ
മമാലിയേക്കാ, സണ്ണിയുടെ അടി മുട്ടിയത്
ഏ
ആ.
ആ, സിലേബിയാ? ഏത്? ആ, സിലേബി.
ഇങ്ങനെ മേലേക്ക് പൊക്കി പറിച്ചോളൂ.
ഇത് മതിട്ടാ, അത് മതിട്ടാ. ഇത് ലോഡായില്ലേ?
ആയോ? അതായോ?
ചെക്കന്മാർക്ക് കയറ്റാൻ വയ്ക്കാം.
ഇല്ലല്ല, ഇതിലായിട്ടില്ലേ, ഇപ്പൊ കൊടുത്ത് മാറ്റി.
ഇല്ലേ?
ഓടാങ്ങട് അല്ലാതെ നാട്ടിൽ തന്നെ ഇപ്പൊ പിടിച്ചിട്ട്
കൂട്ടത്തിലായിരുന്നു. അത് ഞങ്ങൾ കുലുക്കും കോടതിയൊക്കെ വെച്ചു. തിലോപ്പി കഴിഞ്ഞില്ലേ?
നോക്കട്ടെ.
തിലോപ്പി ഏറെക്കുറെ ഒതുങ്ങി.
വേറെ തിലോപ്പി മൂത്തുന്നുണ്ടാവും.
ഇത് ലോണായി
അതാ പോയി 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 പോയി.
വേറെ വന്നിട്ടോ, വേറെ വന്നിട്ടോ. പോട്ടെ പോട്ടെ, വേണ്ടി വേണ്ടി വേണ്ടി
ദാ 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 വന്നുപോയി. അതാ മൂത്തൊക്കെ കിടക്കണം.
വേണ്ടി വേണ്ടി.
അത് പൊക്കടാ.
ആ
നിങ്ങൾ കടന്ന് പൊരിഞ്ഞിട്ടൊന്നും കാര്യമില്ല മക്കളെ, എന്തായാലും പിടിക്കും.
ഇത് എത്ര മാസമായിരുന്നു ഇപ്പോൾ കറക്റ്റ്?
കറക്റ്റ് 4.5 മാസമല്ലടാ, 4.5.
4.5 മാസം ഒന്നും ആയിട്ടില്ല.
ആ
4 മാസം, 4 മാസം ദിവസമായിട്ടുള്ളൂ.
എനിക്ക് വേണ്ട, അതാണ്.
അത് പോട്ടെ.
ഇവിടെ വലിയ കണ്ണോട്ട് കിടക്കുന്നു. ആ അത് പിടിച്ചോണ്ടായിരുന്നു.
ഇതിലേ എന്തൊക്കെയൊക്കെ തോട്ടിന്ന് പരല് കയറിയിട്ടേ കണ്ടമാനം തീറ്റുണ്ട്. അപ്പൊ ആ ചാലിക്കൂടെ കിടക്കണല്ലേ പരല്.
പരലും കൂട്ടിയും കിടക്കണുണ്ടോ? മോട്ടറിൽ കയറ്റിയിട്ട്.
ആ
ഓ എത്ര നല്ല ജീവനുള്ള കിടക്കണ്ട. ഇപ്പൊ പെറുക്ക ഒഴിവില്ലല്ലോ. എന്നാ ഇതാ ഏ
ഇതാലുണ്ടോ? ഇതാലുണ്ടോ?
കോട്ടിയുണ്ടോ? കോട്ടി
ആ കൂട്ടിയുണ്ട്.
ഉണ്ടെങ്കിലൊന്ന് പിടിച്ചിട്ടാ തോന്നുന്നു. അല്ല, ഇതിലിങ്ങനെ കാട്ടാൻ നല്ല കൊല്ലിട്ട് പോകാനാ തോന്നുന്നു.
ഞാനേ ഉള്ളോ
അരി പൊട്ടിച്ചു പൊട്ടിച്ചു അരി പൊട്ടിച്ചു. ഇവിടെ ചാടില്ല അമ്മേ, ഒരു പകുതിയെ പൊട്ടിച്ച,
മതി, മതി, അവരെല്ലാം മര്യാദക്കുണ്ടാവും.
പകുതിനെ പൊട്ടിച്ച അവിടെ കാലാണ് കയറ്റി പാപ്പാനെ പിടിച്ചതാ കാട്ടിൽ തൂക്കാൻ.
ആ ചാക്ക് പിടിച്ചു കൊടുത്തേ. എന്താ
പോയില്ല, അതിലിരിക്ക വലയങ്ങൾ.
അല്ല.
ഏയ് അതൊക്കെ പോണു. അപ്പൊ നമ്മളൊക്കെ എന്താ പോണെങ്കിൽ സിലോപ്പി സിലോപ്പി എന്നാ എന്നാ കാപ്പാനെ വാറ്റാ സിലോപ്പി മാറ്റി പുതിയ സിലോപ്പി ഇട്ടോ.
രണ്ട്.
ആ സിലോപ്പി മാറ്റി വേറെ സിലോപ്പി ഇട്ടോളി. ഈ ആ സിലോപ്പി ചാക്കിലാക്കിക്കോ. എന്താ ഞങ്ങൾ പോകുമ്പോഴേ നേരം വൈകൂലേ, നാസാവും.
ആ, അത് നല്ലതാണ്,
ഇല്ല,
ആ
അത് ശരിയാണ്.
ചത്തിട്ടൊന്നുമില്ല. അത് ചത്തിട്ടൊന്നുമില്ല. അത് മാറ്റിക്കണെന്തായാലും.
മാറ്റിക്കോ മാറ്റി. എന്നിട്ട് കാഫാനെ ആ തമ്മിൽക്കിട്. അല്ല മൂപ്പർക്കിട്. ആ ആ അത് ചാക്കിലായിക്കോ. കാണല്ലേ നമ്മൾ പോകുമ്പോഴേ നാസായിക്കുന്ന
കണ്ണ ചക്ക പിടിച്ചാൽ.
എന്നാ ഇതിരിക്കട്ടെ.
എന്താ കണ്ണൻ ചാക്കിലാ പടി.
ഏതാ ഇത്? ജിലേബി ചാക്ക
ആ അതാ അവിടെ
വേറെ വലിയ
പോട്ടെ.
ആ.
ആ പൊടിയാണ് ഒഴിവായിക്കോ.
അല്ല മൂപ്പർക്ക് മത്തിരുന്നില്ല മനസ്സിൽ നിഷാദേ
ഏത്?
മൂപ്പർക്ക് മാത്രമേ.
അണക്ക് വേണ്ട വെളുപ്പള്ളിക്ക് ഇരിക്കുക, ബാക്കി മൂപ്പര് കൊടുക്കുക.
ആ പറഞ്ഞോ.
ആ
ആ എന്നാ എടുത്തോളൂ.
ആ മൂപ്പർക്ക് കുറച്ച് മൂപ്പരെ
മൂപ്പർക്ക് കുറച്ച് മാത്രമേ.
എന്നാ പിന്നെ ഫുള്ളായിട്ട് പെറുക്കിക്കോ.
കുടുംബങ്ങൾ കൊടുക്കാണ്ട് മൂപ്പര് മൂച്ചുകൂട തറവാട്ടിലെ പെണ്ണാണേ.
ആ അതാരണതേ. ആ അതങ്ങനെ
ഞാനും മൂച്ചുകൂടനാണ്. നിക്കൊക്കെ തരണ്ടേ? തറവാട്ടുകാർക്ക് കൊടുക്കണ്ടേ?
എന്നാ ഈ കുളം കുടിച്ച് കൊടുക്കാനുണ്ടാവുള്ളൂ.
അത്
ഞാനും മൂച്ചുകൂടനാണ്, ഓലെ പെണ്ണുങ്ങളും മൂച്ചുകൂടനാണ്.
മൂച്ചിക്കൂട്ടുകാർ
എന്നാ പിന്നെ ആ കോരുവലേട്ടിന് കോരി ഇട്ടാ പോരെ?
അല്ലേ? മൂച്ചിക്കൂട്ടുകാരൊക്കെ കുടുംബക്കാരാണ്.
എടാ ഈ കോരുവലേട്ടെ
വാപ്പ മുതലും ഉമ്മ മുതലൊക്കെ കുടുംബക്കാരാണ്, വല്യമ്മ മുതലൊക്കെ കുടുംബമാണ്.
ഏ
ഇത് മതിയില്ലേ? വേണ്ടതല്ലേ? വേണ്ട.
ഇനി
ചാക്ക് വരും വേറെ.
ആ ഇനി നല്ല പൊടിയും മാത്രം നോക്കിയിട്ടാൽ.
ആ
എനിക്ക് ചാക്കുണ്ട്.
ആ ചാക്കുകളൊക്കെ എവിടെ റിസു?
അതാ ഫിലോപ്പി നന്ന നന്ന പൊടി വേണ്ടോ?
ആ ഫിലോപ്പി കൊട്ടയ്ക്ക് കൊണ്ടാല്ലേ?
ഇതിനെ മാറ്റിയല്ലേ ഇല്ലേ?
അത് മാറ്റിക്കോ, അതൊക്കെ മാറ്റിക്കോ. കടിച്ചാണ്.
ആ കുഴി കണ്ടിട്ടില്ല ഫിലോപ്പി വെച്ചിട്ട് ആ ഡമ്മി കൂട്ടിയെ നമുക്ക് എന്താ നമ്മൾ നാസാവും.
ഇത് ഏതാ ചാക്ക്? എന്നാ അത് അതിൽ കണ്ടിട്ടാ കൊട്ടയ്ക്ക് ഞാൻ ഇട്ട് കൊടുത്തരാം.
സിലോപ്പി
കുറച്ച് പുറത്തൊക്കെ അതിലുണ്ടല്ലോ അല്ലേ?
ആ അതിനുണ്ട്.
ഓ ഇവിടെ ഉണ്ടേ, എവിടുക്കാ പോണു?
മീൻ ചാക്ക് കണ്ണൻ ചാക്ക്
ഇനി ഉണ്ടെങ്കിൽ ഇത് കണ്ണൻ ചാക്ക്, കണ്ണൻ ചാക്ക്, കണ്ണൻ ചാക്ക്.
ഇതാ
അതെ.
നമ്മൾ രണ്ട് വല ഇതിൽ അണച്ചതാണ്. അപ്പൊ ഇതിങ്ങനെ എന്തായാലും എങ്ങനെ പിടിച്ചാലും ഇവര് ഫുള്ള് ബക്കറ്റ് കയറില്ലേ.
ആ പോയി, മുതല് പോയി.
പുറത്തു പോയാ?
ഇല്ല തേയ്ത്താനെ.
ഓ ആടിയാടോ മോനെ. രണ്ട് കൈയോട് വാരിട്ടതാക്കി അവിടെ നിന്നിട്ട്.
ചാക്ക് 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 ചാക്ക്
ഇത് വിട്, ഇവിടെ വിട്.
ചാക്ക് ചാക്ക് കൊണ്ടട്ടെ, ചാക്ക് കൊണ്ടട്ടെ.
ആ രണ്ട് കൈ ഒന്ന് പിടിച്ചിട്ട് കൊടുത്താലേക്ക്. ഈ ഓരോ കൈയോട് തപ്പിട്ട് അത് ആ
ഒക്കെ
ഏ
കൊട്ടയിലേക്ക് ഇട്, ആ കൊട്ടയിലേക്ക് ഇട്.
ചാക്ക് മുറിയാ. അതാണ്ടോ
ഇതിൽ കണ്ടില്ല പിന്നെ
ആ അത് ഒഴിവായിക്കോളും.
അത് മാറ്റാം, ഒഴിവാക്കാം. വേ വരാൻ പറ്റില്ല, തായ്പാനാവൂല്.
എന്താ ഈ കണ്ട ചാക്കൊക്കെ ഉണ്ടായിരുന്നു എവിടെ?
ആളില്ലേ?
ആ ഒറ്റ വലിക്കൊന്നും ഇങ്ങനെ മീൻ കയറരുത്. നമ്മൾ തടഞ്ഞ പകുതി ചാടി പോവുകയാണ്. ഇനി ഇതന്നെ പണി. എന്തായാലും എൻ്റെ കയ്യിൽ കുറച്ച് കുറഞ്ഞ് വിളിച്ചു, നമ്മൾ കുറേ കുറേ കുറഞ്ഞ് വിളിച്ചത്.
ഇനി ആരും ഐഡിയ ഒന്ന് മാറ്റിയാ ഈ പുറാക്ക
ആ
ഈ പറഞ്ഞ അവിടുന്ന് ഇടുക.
ഞങ്ങൾ ഈ പുറന്ന് പോയി വരട്ടെ, അന്ന് വരട്ടെ.
ഇങ്ങനെ
ആ
ഇവിടെ കൊറേ കല്ല് ഒഴിവാക്കി പോവാ.
അത് നല്ലതാണ്. ഇവിടെ ഇവിടെ അല്ലേ
ഞങ്ങളെ ഈ പുറന്ന് മാറി വരട്ടെ. ഞങ്ങള് നിങ്ങളേ വേറെ
അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന മീനൊക്കെ പാടെ ഇവിടെ വരുമ്പോഴേക്ക് കല്ലിന്റെ ഉള്ളിൽ നിന്ന് പോവുക, ഇവിടുന്ന് അങ്ങോട്ട് പോവുക.
പോകാനല്ലേ? ആയിക്കോട്ടെ.
ഞങ്ങൾ നോക്ക.
അത്ര വലിയ ഇതില്ല.
ആ ഈ തള്ളി വലിച്ചാൽ മതി.
ആ ഒന്ന് തിരിച്ചു വെച്ചോക്ക, എന്താ പോരാ നോക്കിയൊക്കെ നമുക്ക്.
ആ എന്താ വരാൻ പോണ നോക്കാൻ
ചാക്കുകൾ വേഗം വന്നോട്ടെ. ആ അല്ല, ഞാൻ ഈ മഹാമോശമായ ജില്ലയാണ് ആൾക്കാർ പോകാൻ പറയുന്നത്. അത് കുഴപ്പമില്ല.
ഇതിന് മീൻ കുറവുണ്ട്, ഇതിന് മീൻ കുറവുണ്ട്.
അത് അല്ലെങ്കിലും ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴേക്കിനെ തുടർന്ന് വരിക.
അതെ അതെ. അത് എന്ത് സംഗതി ഒന്ന് നോക്കിക്കോളി.
ആ
കേട്ടോ.
ഇനി വെള്ളമടിച്ച് പറ്റാ തന്നെ കണ്ടെങ്കിൽ ആ ചെറിയ കാര്യം പോരും.
ഇങ്ങനെ ഇറക്കി പിടിക്കും, ഇങ്ങനെ ഇറക്കി പിടിക്കും. എന്താ ചാക്കൊന്ന്
ഓരോ ചാക്ക് പിടിച്ചാൻ പറ്റാത്ത ബല മീൻ പിടിച്ചാൻ കൊടുന്നിട്ട്. അപ്പൊ ഈ ഈവല്ലാത്ത പിടിച്ചാ എങ്ങനെയാ?
അങ്ങനെ ഞാൻ മറിച്ചിട്ട്
ഇവർക്കൊക്കെ നല്ല ഈവുണ്ട് കേട്ടോ.
ആ
എന്താ
ഈവല്ലാത്ത ചാക്കോ എനിക്ക് പിടിച്ചാൻ വയ്യ. ഈ വെള്ളത്തിനെ പിടിച്ചിട്ട് നമ്മള്
എന്തായാലും ഇങ്ങോട്ട് കയറുന്നുണ്ട്.
നിങ്ങൾ ഉറുമി മിന്നും പോലെ മീനണ്ട നേരെ അതിലേക്ക് നോക്കി ഇടി. എന്താ ഇത്ര വലിയ ഓട്ടയിൽ കൂടെ നിങ്ങൾക്ക് ഇടാൻ വെച്ചെങ്കിൽ പിന്നെ എന്താ
ചാക്ക് പിടിച്ചതിനെ പ്രശ്നമല്ല.
എന്താ എന്താ വെറുതെ ഇടല്ലേ, വെറുതെ എറിയാണ്.
എന്നാ അഞ്ഞാട് കൊടുക്കണ.
അല്ല ചാക്കിൽ കിടന്നിട്ടല്ല ഇടുന്നത്.
ആ
നിങ്ങളൊക്കെ എടുക്കുന്നുണ്ടാ മൂപ്പരേ.
കണ്ണൻ കണ്ണൻ, ഇത് നമ്മളെ നാട്ടിൽ തന്നെ.
ഞാൻ പറഞ്ഞല്ലേ.
വെറുതെ അവിടെ മോട്ടർ അപ്പൊ ആ വെയിലാണ് കൊണ്ട് സെറ്റ് ചെയ്തു. അവിടെ കൊണ്ടുപോയിരുന്നേ.
എന്നെ സംബന്ധിച്ചിടത്തോളം മീന് കിട്ടാത്ത കുഴപ്പമുള്ളൂ, തികയാത്ത പ്രശ്നമുള്ളൂ. എത്ര മീൻ വേണേലും എടുക്കാം, അതിന് പ്രശ്നമില്ല.
ഇതിലും
ആൾക്കാർക്ക് അറിയണില്ല ഇത് എവിടെ കൊടുക്കേണ്ടതെന്ന്. അതാ പേടിച്ചിട്ട് ആൾക്കാർ വളർത്താത്തത്, മനസ്സിലായോ? അല്ല അതേപോലത്തെ കുളങ്ങളില്ലാഞ്ഞിട്ടല്ല. കേരളത്തിൽ നല്ല കുളങ്ങളുണ്ട്, നല്ല ഇതേപോലെ നല്ല പടവും പൊത്തൊക്കെ ആയിട്ടുള്ള ഇഷ്ടം പോലെ കുളങ്ങൾ വെറുതെ കിടക്കുന്നുണ്ട്. കണ്ണം വളരും ഇതിൽ.
നമ്മുടെ അതിലിപ്പോൾ ആ നാടൻ കണ്ടന്മാരെ കണ്ടില്ല, 5-6 മാസം കൊണ്ടല്ലേ അര കിലോനും മുക്കാൽ കിലോനും വരുന്നു. പറയുമ്പോൾ തീറ്റ തന്നെ കൊടുക്കണില്ലല്ലോ.
മൂപ്പർക്ക് ഇതിന്റെ പരിചയമാതിരി കുളമുണ്ട്.
ആഴാണ് കേട്ടോ കൂടുതൽ.
ആ.
3 മീറ്റർ ആഴുണ്ട്, വെള്ളം തന്നെ ഉണ്ട് 3.
വെള്ളമുണ്ട് അല്ലേ? ഇനിയിപ്പോൾ വെള്ളം ഫുള്ളുണ്ട് എന്ന് വിചാരിച്ചോ, മൂന്നാൾക്ക് നാലാൾക്ക്. അപ്പോൾ മിഞ്ഞാന്ന് ഞങ്ങൾ പിടിച്ചതിൽ നാലാൾക്ക് വെള്ളമാണ്. അതിൽ വലക്കാരിങ്ങനെ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് മുങ്ങും, താന്നിട്ട് മെല്ലെ ഇങ്ങനെ വലിച്ചു കയറ്റി ചെയ്യുക. ഓരോ മുങ്ങൽ മുങ്ങും.
ആ
വെള്ളം അടിച്ച് ഒഴിവാക്കേണ്ട ആവശ്യമില്ല.
അത് ശരി.
ആ, പക്ഷെ എന്താ വെച്ചാൽ കുറച്ച് റിസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല.
അത് പരിചയമുള്ള പിടുത്തക്കാരനെ പറ്റും ഇനി.
ആ,
പണി അല്ലേ,
കാരണം മുങ്ങിയിട്ട് കൈകാര്യം ചെയ്യണവർക്ക് നല്ല പരിചയം വേണം.
പണിയെടുക്കാൻ വയ്ക്കണം.
അത് തൃശ്ശൂർക്കാരാണ് കേട്ടോ. തൃശ്ശൂർ മുങ്ങലേര് മുങ്ങി മുങ്ങി വലിച്ചണപ്പിച്ചിട്ട് 1300 കിലോ മീൻ പിടിച്ചു 2 ദിവസം കൊണ്ട്.
മുങ്ങലേരോ? അത് ശരി.
ആ, അപ്പോൾ ഇവരിങ്ങനെ വലിച്ചിട്ട് കാലോട്ടും കയ്യോട്ടും വലിച്ചിട്ട് ഇങ്ങനെ മുങ്ങി മുങ്ങിയിട്ട് ചെറുപ്പക്കാരാ, നല്ല പണിക്കാരാ.
തട്ടി
അത് ഫൗള്. ഓ,
അതാ ഞാൻ പറഞ്ഞു അവിടെ പോകരുതായിരുന്നു.
അത് ഫൗള്.
നല്ല ഒന്ന് പോയി.
അല്ല പിന്നെന്താ, എന്താ ഫൗള്?
ഒന്ന് നല്ലത്
കണ്ണിങ്ങാ പോക്ക്. ചോദിക്കാനും പോരാ.
നല്ലതാ പോയത്.
പോട്ടെ.
മുക്കാൽ കിലോ ഉണ്ടായിരുന്നോ പോയത്?
എന്താണ് അത്? അതന്നെ അടുത്തതും പോയി.
അവൻ പോയി.
ഇനി പോയില്ല,
പൊക്കി പിടിക്കുക. ആ വലയുടെ തലയാണ് തരി.
ഇനി പോയില്ല, ഇനി പോയില്ല, ഇനി പോയില്ലടാ.
ഇങ്ങോട്ട് വന്നാ ഞാനില്ലേ?
ശരിയാ. മതി.
അതാ
ചാക്ക്.
എന്താ സത്യം? ആ എന്താ?
വേറെ ഐറ്റംസ് ഒക്കെ ഇതിലിടാൻ പാടില്ല. കുളത്തിൽ കവറ് കുളത്തിൽ പാടില്ല.
ആ ഒരു തലമ ഒരു ഇതിൻ്റെ
കണ്ണ് കമ്പികളൊക്കെ ചാക്കിൽ പോട്ടെ കേട്ടോ.
ഭക്ഷണം കഴിച്ചോളൂ.
ചോറതാ.
വെള്ളതാട്ട അപ്പുറത്ത് കൈ കഴുകാൻ വെള്ളം ആ ഡ്രമ്മെന്ന് കഴിക്കോളൂ. ആ വെള്ളം അതാ അടിക്കാൻ പോയിട്ടുണ്ട്. വെള്ളം ഒഴിവാക്കണോണ്ട്.
ഇതെന്താ ഈ വള്ളത്തൊന്നും വന്നാ എന്താ കയ്യൊക്കെ?
ആ.
കലക്കണമൊന്നുമില്ല.
ഇല്ലേ?
വെള്ളം
ആ, വെള്ളം അടിക്കുന്നുണ്ട്, ഒഴിവാക്കുകയാണ് കുറച്ച്. ആ, വെള്ളത്.
കട്ടിപ്പ് വരുന്നേനെ
പറ്റിപ്പ് വരുന്നു.
ആണ്, പുറത്തേക്ക് പോണില്ലേ വെള്ളം?
ആ, പോണ്ടേ പോണ്ടേ.
വണ്ടി ഇപ്പൊ എത്തും അരമണിക്കൂർ. ഇവര് അടുത്ത പോലെ വലിച്ചുമ്പോഴത്തേന് എന്തൊരു ആ വള്ളം വരിക.
എത്തോ? അത് വെള്ളം വെള്ളം ഇട്ടില്ല രാജേച്ചി. എന്തേ? തണലത്തിരിക്കങ്ങളെ എങ്ങടാ വെയിലത്തേക്ക് പോണ്? ആ കുപ്പി വെള്ളാണ്ട് കൊടുത്ത.
ഒരു 100.
ഓ,
അല്ല, ചോറൊക്കെ ഇങ്ങനെ
വല വലിച്ചാലും ഇതിനൊക്കെ നമ്മള് ചോറ് കഴിക്കാൻ.
നിങ്ങളാണല്ലേ?
ചോറ്
കണ്ടോ, വല്ലാത്ത ആരി.
ചോറ് ബിരിയാണി,
ആ ആ
നാടൻ ചോറോ?
ഏയ് ബിരിയാണിയാണ്.
നിസാറേ, നിസാർ തന്നെ വിളിക്കണം.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്
അതാ വിളിക്കണം.
ആ പോവാ.
അരിക്കോച്ചും തരിപ്പ് മഴ.
325 കിലോമീറ്റർ കേട്ടാ. ഭ്രാന്തന്മാരെ പണി തന്നെ, മീൻ പിടിച്ചാ പുറത്തേക്കില്ല, മീൻ പിടിച്ച ഭ്രാന്തന്മാരെ പണി.
പുറത്തേക്ക്.
ആ വലിപ്പമുള്ളതുണ്ട്.
ആ, അവിടെ തോട്ടുണ്ടോ?
പോട്ടെ.
ആ, അവിടെ ഈ ഓട്ടം
അതാ
ആ,
വന്നോ?
പോട്ടെ.
പോട്ടുണ്ടോ?
ഓട്ടല്ല, വലിയ തൊള്ള പൊളിച്ചിട്ട് നിൽക്കണേ മുള്ള്.
കൈ കൊണ്ട് പറഞ്ഞിട്ട്.
ദൈവം നോക്കിയതാ.
ഇത് നമ്മൾ ആദ്യം തുറന്നു വിട്ടവരെന്നെ കുടുങ്ങിക്കോ അല്ലേ?
ഏയ് അതൊന്നല്ല, തുറന്നു വിട്ടൊന്നല്ല,
അതായില്ലേ?
തുറന്നിട്ടൊന്നും.
അല്ലാതെ ഉണ്ടായി.
ഈ വല്ലേ? ആയേ. ആ ചാക്കോ ഒരു
ചാക്കിലായോ? ചാക്കിലായോ ഒന്ന്?
ആ, ചാക്കിലാകണ ഉള്ളു.
ചാക്കിലായിട്ടുണ്ടോ?
അവിടെയും പോയിട്ട് പോരെ?
മതി മതി,
ആ മതി,
ഇനി എന്തിനാ
അതിനുള്ള
ഇങ്ങനെ
അതും കൂടി
വേറെ ചാക്ക്?
ചാക്ക് വേണ്ട.
പെറുക്കിയിട്ട് മതി.
വലുതാ വെക്കുന്നത് സാധനം.
ആ പോണു. അതായത് ചവിട്ടി.
അതെടുത്തോ.
ഇത് അങ്ങനെ അങ്ങനെയല്ല.
അത് മതിയെന്നു.